Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ രണ്ടാമത്തെ ചാപ്റ്റർ ആവും ഞങ്ങളെ എലമെൻറ്റ്സ് ആൻഡ് compounds, മൂലകങ്ങളും സംയുക്തങ്ങളും. നമ്മളതിൻ്റെ രണ്ട് പാർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നോട്ട് എഴുതിയെടുക്കാത്തവരും വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. പിന്നെ ആ ലിങ്ക് കണ്ടിട്ട് തന്നെ നമ്മൾ ഒരു നോട്ട് കണ്ടങ്ങ് എഴുതിയെടുക്കുക എന്നല്ല, അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ കേട്ടോ. ആരുടെയോ ആയിക്കോട്ടെ, എന്റെന്നല്ല ആരുടെയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്കൂളിൽ തരുന്ന നോട്ടുകൾ നിങ്ങൾ എഴുതിയെടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, പക്ഷേ അതെന്താണെന്ന് അറിയാൻ വയ്യാതെ അങ്ങനെ എഴുതിയെടുത്തുകൊണ്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഈ science, physics, chemistry, biology, maths ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഇതിപ്പോൾ വേണമെങ്കിൽ നോട്ട് എഴുതിയെടുത്തു, പക്ഷേ ഒന്നും രണ്ടും ആ ലിങ്ക് കയറി കാണുകയെന്ന് വെച്ചാൽ അതിനകത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ അത് കയറി കാണണേ എന്ന് പറയുന്നത്. പിന്നെ അവിടെ എല്ലാത്തിൻ്റെയും മലയാളവും ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒന്നാമത്തെ എക്സ്പെരിമെൻ്റ് ആയിരുന്നു, നമ്മളത് പറഞ്ഞതാവും നിങ്ങളെ. ഒന്നാമത്തെ എക്സ്പെരിമെൻറ്റ്, രണ്ടാമത്തത് കേട്ടോ. അതെല്ലാം നമ്മൾ ഒന്നാണ്ട് അതിൻ്റെ ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട് കേട്ടോ, ഇംഗ്ലീഷ്. ഇനി മൂന്നാമത്തെ എക്സ്പെരിമെൻറ്റ് 3, അതെ, എല്ലാത്തിൻ്റെയും ഒബ്സർവേഷനും റിസൾട്ടും എഴുതണം കേട്ടോ. എക്സ്പെരിമെൻറ്റ്, ഒബ്സർവേഷന്, എന്താ അതിൻ്റെ റിസൾട്ടും, അതായത് പരീക്ഷണം, അതിൻ്റെ നിരീക്ഷണം, അതിൻ്റെ ഫലം എന്താണ് എന്നും കൂടി എഴുതണം കേട്ടോ. ഓക്കെ ആണോ? ഇനി ആറ്റത്തെക്കുറിച്ചാണ് ഞങ്ങളെ അടുത്തത് നമ്മൾ പഠിച്ചത്. ആറ്റം എന്താ ഡെമോക്രിറ്റസ് അല്ലേ? ഡെമോക്രിറ്റസിൻ്റെ എല്ലാ പദാർത്ഥങ്ങളും അവിഭാജ്യമായ സൂക്ഷ്മകണങ്ങളായ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്ന് പറഞ്ഞത് ഡെമോക്രിറ്റസ് ആണ് കേട്ടോ. ആറ്റം എന്നാൽ എന്ത്? ഇനി ഡാൾട്ടൻ്റെ അറ്റോമിക് തിയറി ഈ ചാപ്റ്ററിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡാൾട്ടൻ്റെ അറ്റോമിക് തിയറിയാണ്. അതിൻ്റെ 5 പോയിന്റ് കണ്ട, അതിൻ്റെ മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട് കേട്ടോ. ഇനി ഈ ആറ്റം നോക്കിക്കേ, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വലിപ്പത്തിലും ഗുണത്തിലും മാസിലും വ്യത്യാസമുള്ളവയായിരിക്കും കേട്ടോ. ഒരു ജലതന്മാത്ര രൂപപ്പെടുന്നത് ഹൈഡ്രജന്റെ 2 ആറ്റങ്ങളും ഓക്സിജന്റെ ഒരു ആറ്റവും ചേർന്നതാണ്. എൻ്റെ പൊന്നു മക്കളെ, ആ ലിങ്ക് കയറി കാണണേ, എങ്കിലേ ഇത് എന്തുവാന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. കേട്ടോ, അത് ഒട്ടു വെക്കാൻ വയ്യാത്തവരെ ഇങ്ങനെയൊക്കെ എഴുതി വെക്കാവൂ, അത് കണ്ടിട്ട് തന്നെ എഴുതി വെക്കണം കേട്ടോ. ഇതെൻ്റെ റിക്വസ്റ്റാണെന്ന് വിചാരിക്കണം കേട്ടോ. കാരണം എത്ര എണ്ണം ഉണ്ട് എങ്ങനെയുണ്ട് എന്നറിയുന്നത്, കാരണം നിങ്ങളിപ്പോൾ ഇത് നോക്കുമ്പോൾ H2 എന്തുവായി H2 അല്ലെ CO2 എന്തുവായി CO, ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ആ ലിങ്ക് കയറി കാണണം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുഞ്ഞുങ്ങളെ എലമെൻറ്റ്സ് എന്താണ്, compounds എന്താണ് എന്നുള്ളത് കേട്ടോ. എലമെൻറ്റ്സ് എന്താണ്, compounds എന്താണ്, അത് ഇംഗ്ലീഷാണിത്, അതിൻ്റെ മലയാളമാണിത് കേട്ടോ. എല്ലാത്തിൻ്റെയും മലയാളവും ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ സൗകര്യത്തിന്. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? എലമെൻസുകൾ. അപ്പം നമ്മൾ ടെസ്റ്റിനകത്തിൽ ഇതെല്ലാം പറഞ്ഞ് ദാണ്ട് ഇങ്ങനെ വന്നിട്ട് ദാണ്ട് ഇവിടെ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കേട്ടോ. മൂലകങ്ങൾ, എലമെൻസും സംയുക്തങ്ങളും, അതാണ് ഈ ബോക്സ്. ഇവിടെ വരെയാണ് നമ്മൾ ഒന്നും രണ്ടും പാർട്ടിലിട്ടത്. ഇനി നമ്മൾ പഠിക്കുന്നത് സിമ്പിൾസുകളെ കുറിച്ചാണ് കുഞ്ഞുങ്ങളെ. എന്താണ് സിമ്പിൾസ്? എന്താ ഈ സിമ്പിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീകങ്ങൾ അല്ലെങ്കിൽ സൈൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പ്രതീകങ്ങൾ അല്ലെങ്കിൽ സൈൻ അല്ലേ? കാണാൻ പറ്റുമായിരുന്നോ?
നോക്കിക്കേ, ഒരു ആശയത്തെ ലളിതമായും വ്യക്തമായും സൂചിപ്പിക്കുന്നതിനായിട്ട് ചിഹ്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. ചിഹ്നങ്ങൾ ആശയ സംവേദനം എളുപ്പമാക്കുന്നു അല്ലേ? നമ്മൾ എന്താ ഇപ്പം എല്ലാത്തിനും ക്ലൂ അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഒരു ഫോണ് ഇങ്ങനെ ഒരു പണ്ട് കാലത്തെ എന്താ നമ്മുടെ ഇങ്ങനെ ഒരു ഫോണ് അല്ലേ? ഈ ഫോണിൻ്റെ എന്താ വയറും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാണുമ്പോഴേ അറിയാം അത് ഫോണാണ് അത് അല്ലേ? ഓരോന്നിൻ്റെയും സിമ്പലുകൾ വെച്ചാൽ, പടമല്ല സിമ്പലുകൾ വെച്ചാണ് കുഞ്ഞിലെ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്നത്. മൂലകങ്ങളെ സൂചിപ്പിക്കുന്നതിന് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. ഇവ പ്രതീകങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രതീകം മൂലകത്തിൻ്റെ ഒരു ആറ്റത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. Symbols are used to represent a concept in a clear and simple manner. Symbols make communication and interpretations easier. Sign are used to represents elements. These are known as chemical symbols. A symbols represent an atom of an element. വല്ലോ മനസ്സിലാവുന്നുണ്ടോ എൻ്റെ കുഞ്ഞുങ്ങളെ? Symbols are used to represents concept in a clear and simple manner. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആശയത്തെ ക്ലിയർ ആയിട്ടെന്ന് വെച്ചാൽ ലളിതമായിട്ടും വ്യക്തമായിട്ടും എന്താ സൂചിപ്പിക്കുന്നതിനാണ് നമ്മൾ സിമ്പിൾസ് ഉപയോഗിക്കുന്നത്. ഈ എന്താ സിമ്പിൾസ് കമ്മ്യൂണിക്കേഷൻ ആശയ സംവേദനം എന്ത് ചെയ്യുന്നു? എളുപ്പമാക്കുന്നു. എൻ്റെ ഇൻ്റർപ്രിട്ടേഷനും ഒക്കെ എളുപ്പമാക്കുന്നു. Signs are used to represents elements. മൂലകങ്ങളെ കേട്ടോ, എലമെൻറ്റ്സ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? മൂലകങ്ങളെ സൂചിപ്പിക്കുന്നതിനും നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? സൈൻ ഉപയോഗിക്കുന്നു. പിന്നോ these are known as, ഇതിനെ നമ്മൾ എന്താ കെമിക്കൽ സിമ്പിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ പ്രതീകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രതീകം എന്താ കുഞ്ഞുങ്ങളെ ഇവിടെ പ്രതീകങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ? മൂലകത്തിൻ്റെ ഒരാറ്റത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. മൂലകത്തിൻ്റെ ഒരു ആറ്റത്തെ സൂചിപ്പിക്കുന്നത്. Symbols represent an atom of an elements. ഇനി അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട എന്താണെന്നറിയോ? അക്ഷരങ്ങൾ ഉപയോഗിച്ച് മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന, എന്താ കുഞ്ഞുങ്ങളെ, അക്ഷരങ്ങൾ ഉപയോഗിച്ച് മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന ആധുനിക പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത്. ആ പേര് ഒരു മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ? അക്ഷരങ്ങൾ ഉപയോഗിച്ച് മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന ആധുനിക പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസിലിയസ്. ആ സ്പെല്ലിങ് നല്ലപോലെ അറിയണം കുഞ്ഞുങ്ങളെ. എന്താണ്? BERZELIUS കേട്ടോ. എന്താണ്? ബെർസിലിയസ് കേട്ടോ. ബെർസിലിയസ് എന്ന ശാസ്ത്രജ്ഞനാണ്. നമ്മുടെ ടെസ്റ്റിൽ അതിൻ്റെ പടമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ബെർസിലിയസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ടോ, ശാസ്ത്രജ്ഞനാണ്. ഓക്കെ ആണോ? അത് ഞാനങ്ങ് ചുരുക്കി എഴുതിയതാ. ഇനി നമ്മൾ അതിനകത്തിൽ പഠിക്കാനുള്ളതേ എന്താണ് സിമ്പിൾസ് അല്ലേ? നമ്മുടെ ടെസ്റ്റിൽ കുറേ സിമ്പലുകൾ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? സിമ്പിൾസ് ഈ സിമ്പലുകളൊക്കെ എന്തിനുള്ളതാണെന്നാ കേട്ടോ, എന്തോത്തിനുള്ളതാണ് നോക്കിക്കേ. ഒന്നാമത്തത് റേഡിയേഷൻ ഹസാർഡ്. റേഡിയേഷൻ ഹസാർഡ് അല്ലെ റേഡിയോ ആക്റ്റീവ് എന്ന് പറഞ്ഞാലും ശരിയാണ്. റേഡിയേഷൻ ഹസാർഡ് അല്ലെ റേഡിയോ ആക്റ്റീവ്. അടുത്തത് യുണിസെഫ്. എന്താ നിങ്ങളെ യുണിസെഫിനൊക്കെ ഫുൾ ഫോം ഉണ്ട്. മിനിമം നിങ്ങൾ ഇതെന്താണെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. ഇത് നോക്കിയേ, പ്ലസ് എന്താ ഹോസ്പിറ്റലിനെയും അതുപോലെ റെഡ് ക്രോസിനെയും നമ്മളിതാ കാണിക്കുന്നത് കേട്ടോ. ഹോസ്പിറ്റല്, റെഡ് ക്രോസ്, ഇത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിനെയാണ്, ഇന്ത്യൻ റുപ്പീസിനെയാണ് അല്ലേ. പിന്നോ ഇതെന്താ നിങ്ങളെ നമ്മുടെ ഡോക്ടർമാരുണ്ടല്ലോ, ഡോക്ടർ, അതുപോലെ മെഡിക്കൽ സിമ്പലാണ്, മെഡിക്കലിൻ്റെ സിമ്പലാണ്. പിന്നെ അഡ്വക്കേറ്റ് ആൻഡ് ലോയർ, നമ്മുടെ വക്കീലിൻ്റെയൊക്കെ കഴുത്തേ കിടക്കുന്ന കണ്ടിട്ടില്ലേ, അഡ്വക്കേറ്റ് ആൻഡ് ലോയർ. ഇതെന്താണ്? പെഡിസ്ട്രീനിയൻ ക്രോസിങ് അല്ലേ, നടന്നു പോകല്ല, പെഡിസ്ട്രീനിയൻ, നല്ലപോലെ സ്പെല്ലിംഗ് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇനി ഇതെന്താണ്? സ്കൂള്, നമ്മുടെ സ്കൂൾ അടുത്തുണ്ടെങ്കിൽ അല്ലേ, അതിൻ്റെ അടുത്തൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എട്ടെണ്ണത്തിൻ്റെയും പേര് നിങ്ങൾ എഴുതിക്കോണേ നിങ്ങളെ. പ്രതീകങ്ങൾ അല്ലെങ്കിൽ സിമ്പിൾസ്, ഒന്ന് റേഡിയേഷൻ ഹസാർഡ് അല്ലെ റേഡിയോ ആക്റ്റീവ്, യുണിസെഫ്, ഹോസ്പിറ്റൽ അല്ലെ red cross, Indian rupees, doctor, medical symbol. ആറാമത്തെ അഡ്വക്കേറ്റ്, ലോയർ അല്ലേ, വക്കീലിൻ്റെയൊക്കെ കഴുത്തേ കിടക്കുന്ന കാണുന്നില്ലേ. 7 പെഡിസ്ട്രീനിയൻ ക്രോസിങ്. എട്ടാമത്തെ സ്കൂൾ സോൺ. അത് നല്ലപോലെ ആ എട്ടെണ്ണത്തിൻ്റെയും പേര് ഇതുവരെ തന്നിട്ടില്ല. എന്ന് വെച്ചാൽ സിമ്പിൾസ് ഇത് കാണുമ്പോൾ, അതായത് ഇത് നമ്മുടെ ഇന്ത്യൻ റുപ്പി അല്ലേ, ഓരോ സിമ്പിൾ കാണുമ്പോഴും നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും, ആ ഇന്നതാ, ഇത് കാണുമ്പോഴേ ആ ഹോസ്പിറ്റൽ അടുത്തുണ്ട് അല്ലേ. ഇത് ഡോക്ടർമാരുടെ മിക്ക വണ്ടിയിലും ഇതേലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഇനിയൊക്കെ അതൊക്കെ നോക്കണേ കേട്ടോ. സിമ്പിളുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നോക്കിക്കേ, അതിനകത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുവാ നിങ്ങളെ, ദൈനംദിന ആശയവിനിമയങ്ങൾക്കായി ചിത്രങ്ങൾ നൽകിയതുപോലെയുള്ള ധാരാളം ചിഹ്നങ്ങൾ നാം ഉപയോഗിക്കാറുണ്ടല്ലോ. ഇവ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? എന്തായിരിക്കും ഈ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത്? എന്തിനായിരിക്കും ഈ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത്? ഈ ഒരു ആശയത്തെ ലളിതമായും വ്യക്തമായും സൂചിപ്പിക്കുന്നതിനായി ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. ചിഹ്നങ്ങൾ ആശയ സംവേദനങ്ങൾ എളുപ്പമാക്കുന്നു. ഇതുപോലെ മൂലകങ്ങളെ സൂചിപ്പിക്കുന്നതിനും ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവ പ്രതീകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രതീകം മൂലകത്തിൻ്റെ ഒരു ആറ്റത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നോക്കിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന ആധുനിക പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാ കുഞ്ഞുങ്ങളെ? ബെർസിലിയസ് എന്ന ശാസ്ത്രജ്ഞനാണ്. നമ്മളിപ്പോൾ നോട്ടി പറഞ്ഞതാണ്. ഈ പ്രതീകങ്ങൾ വന്ന വഴിയാണ് കുഞ്ഞുങ്ങളെ അടുത്ത് അറിയേണ്ടത്. ഇത് എവിടുന്നാണ് ഈ സിമ്പിൾസ്? ഈ മലയാളം പുസ്തകം വായിക്കുന്നതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. മലയാളത്തിൽ ഞാൻ പറഞ്ഞു തരുന്നെങ്കിൽ നോട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലുമാ കേട്ടോ. പ്രതീകങ്ങൾ വന്ന വഴി ഒന്നാമത്തെ നോക്കൂ കുഞ്ഞുങ്ങളെ, ഹൈഡ്രജൻ. ഒന്നാമത്തെ എന്താണ്? ഹൈഡ്രജൻ എന്ന മൂലകത്തെ H എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഹൈഡ്രജൻ എന്ന അല്ലയോ, ഹൈഡ്രജൻ എന്ന മൂലകത്തെ, എലമെന്റ്സ് മൂലകത്തെ H എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് മൂലകത്തിൻ്റെ എന്താ മൂലകത്തിൻ്റെ പേരിൻ്റെ ആദ്യം അല്ലേ, ഹൈഡ്രജൻ HY, hydrogen അല്ലേ, ഇതല്ലേ ഹൈഡ്രജൻ. ഈ ഹൈഡ്രജൻ്റെ ആദ്യത്തെ അക്ഷരമായ H അല്ലേ കുഞ്ഞുങ്ങളെ, ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ അക്ഷരം പ്രതീകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു അല്ലേ. അതായത് മൂലകത്തിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് ഇവിടെ പ്രതീകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, H, ഹൈഡ്രജൻ്റെ H. അതായത് ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ അക്ഷരം പ്രതീകമായി ഉപയോഗിച്ചിരിക്കുന്ന മറ്റു മൂലകങ്ങളെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ. കുറേ മൂലകങ്ങളുടെ പേര്, മൂലകങ്ങൾ അല്ലെങ്കിൽ എലമെൻറ്റ്സ് ആണ് കുഞ്ഞുങ്ങളെ. ഞാൻ ഈ ഫസ്റ്റ് പാർട്ടിൽ തന്നെ പറഞ്ഞാൽ ഇതാണ് സംഭവങ്ങൾ കേട്ടോ. പീരിയോഡിക് ടേബിളിനകത്തിൽ അവിടെ കുറേ മൂലകങ്ങളുടെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തിൽ വാതകങ്ങൾ, ദ്രാവകങ്ങൾ, കൃത്രിമ മൂലകങ്ങൾ കേട്ടോ, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. 118 എലമെൻറ്റ്സ് ആണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളത്. 100 എലമെൻറ്റ്സ് എന്ന് വെച്ചാൽ മൂലകങ്ങളാണ്. ഇത് പീരിയോഡിക് ടേബിളാണ്. 118 എലമെൻസുകളാണ് മൊത്തത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കൂ നിങ്ങൾ, അതിനകത്തിൽ ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഇംഗ്ലീഷ് ഈ പറയുന്ന ഇപ്പോൾ ഹൈഡ്രജൻ എന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ ആദ്യത്തെ നോക്കി ആദ്യത്തെ അക്ഷരം വെച്ച് കൊടുത്താൽ ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ അക്ഷരം പ്രതീകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മറ്റു മൂലകങ്ങളെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. നോക്കിക്കേ, ഒന്ന് കാർബൺ, കാർബണിൻ്റെ CARBON ആണ് അല്ലേ? CARBON ആണ് കാർബൺ. അതിൻ്റെ ഏതക്ഷരം നോക്കിയേ? C. Nitrogen NITROGN nitrogen, അതിൻ്റെ ഏതാ? N. Sulphur SULPHUR ആണ് സൾഫർ, അതിൻ്റെ ആദ്യത്തെ അക്ഷരം S. Oxygen OXYGN oxygen, അതിൻ്റെ O. ഇനി മാത്രവുമല്ല, നമുക്കറിയാവുന്ന കുറേ വേറെ കുറേ എണ്ണത്തിൻ്റെ ഇപ്പം നമ്മൾ പറയുക ബോറോണിൻ്റെ B കേട്ടോ. പിന്നെ കാർബണിൻ്റെ C, നൈട്രജൻ്റെ N, ഓക്സിജൻ്റെ O, ഫ്ലൂറിൻ്റെ F കേട്ടോ. ഇങ്ങനെയൊക്കെ കുറേ എത്ര വേണമെങ്കിലും നമുക്ക് ഇതിനകത്തിൽ എഴുതാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയൊന്നും എഴുതണേ. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഈ പേജിൽ നിന്നും നമ്മൾക്ക് ഹൈഡ്രജൻ എന്ന മൂലകത്തെ, ഏത് മൂലകത്തെ അല്ലെ, ഹൈഡ്രജൻ ആയിക്കോട്ടെ എന്ന ഏതാ അതിൻ്റെ ആദ്യത്തെ അക്ഷരം കൊണ്ട്, ഇപ്പോൾ ഇവിടെ കുറേ എണ്ണം നമ്മൾ പറഞ്ഞു, ഇനി ഇതുപോലെ വേറെയുണ്ട്. H എന്ന ഏതൊരു മൂലകത്തിൻ്റെ അതിൻ്റെ ആദ്യത്തെ അക്ഷരം കൊണ്ട് എന്ത് ചെയ്യുന്നു? അതിൻ്റെ പ്രതീകം അല്ലെങ്കിൽ സിമ്പിൾസ് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ മാത്രവുമല്ല കുഞ്ഞുങ്ങളെ, മൊത്തം 118 എണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനകത്ത് അങ്ങനെ മാത്രവുമല്ല, ഇപ്പം നോക്കിയാൽ ഹീലിയം, ഹീലിയം അല്ലേ, ഹീലിയം എന്ന് പറയുന്നതിന് HELIUM helium അല്ലേ. അതിനകത്ത് നോക്കിയാൽ രണ്ടക്ഷരം HE എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹീലിയം. ഹീലിയം എന്ന മൂലകത്തെ സൂചിപ്പിക്കുന്നത് HE പ്രതീകമായി ഉപയോഗിച്ചിരുന്നു. H. ഇവിടെ നോക്കൂ നിങ്ങളെ, രണ്ടാമത്തെ എപ്പോഴും എന്തായിരിക്കും എന്നറിയോ? സ്മാൾ ലെറ്റർ ആയിരിക്കും കേട്ടോ. എന്താണ്? ആ ഫസ്റ്റ് ലെറ്റർ മാത്രമേ ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കാവൂ, രണ്ടാമത്തെ എപ്പോഴും സ്മാൾ ലെറ്റർ ആയിരിക്കും. ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രമല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് കാരണം? നോക്കൂ, ഇവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് എന്താണ്? സ്മാൾ ലെറ്റർ ആണ്. ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യ അക്ഷരത്തോടൊപ്പം മറ്റൊരക്ഷരം കൂടി ഉപയോഗിച്ചു.
അങ്ങനെ മൂലകങ്ങളെ അല്ലെ എലമെൻസിനെ സൂചിപ്പിക്കാറുണ്ട്. രണ്ടക്ഷരങ്ങൾ പ്രതീകമായിട്ടുള്ളത് ഏതൊക്കെ എലമെൻസുകളാണെന്ന് കുറേ താഴെ കൊടുത്തിട്ടുണ്ട്. നോക്കി, അലൂമിനിയം, അലൂമിനിയത്തിൻ്റെ Al. പിന്നെ ക്ലോറിൻ, ക്ലോറിൻ്റെ നോക്കിയേ CHLORINE എന്നാണ്. എന്താ CH കൊടുക്കാഞ്ഞത്? CH അല്ല അവിടെ കൊടുത്തിരിക്കുന്നത്, CL ആണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഒന്ന് നോക്കണേ നിങ്ങളെ. ക്യൂറിയം എന്ന് പറയുന്നത് ക്യൂറിയത്തിന് CU അല്ലേ കൊടുക്കേണ്ടത്, പക്ഷെ CU വേറെ ഒരാളുണ്ട്. എന്തെന്നറിയോ? കോപ്പറിന് CU ആ കൊടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ക്യൂറിയത്തിന് അവർ CM ആണ് കൊടുത്തിരിക്കുന്നത്. C first and last. ഇവിടൊക്കെ വരുന്ന വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ ഇതൊക്കെ പഠിക്കേണ്ട കേട്ടോ. ഈ പ്രതീകങ്ങളല്ലേ സിമ്പിൾസുകളെല്ലാം പഠിക്കേണ്ടതാണ്. നമ്മൾ മിനിമം ഒരു 30 എണ്ണത്തിൻ്റെയും പേര് നിങ്ങൾ എട്ടാം ക്ലാസ്സിലല്ലേ കുഞ്ഞുങ്ങളെ, മിനിമം ഒരു 30 എണ്ണത്തിൻ്റെ പേരെങ്കിലും പഠിച്ചിരിക്കണം. നമ്മൾ ആദ്യം പഠിച്ചത് ചില മൂലകങ്ങൾ അല്ലെങ്കിൽ ചില എലമെൻസുകൾക്ക് നമ്മൾ എന്താ ഫസ്റ്റ് ലെറ്റർ, ആ തന്നിരിക്കുന്ന എലമെൻസിൻ്റെ ഫസ്റ്റ് ലെറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പറയും അത് മാത്രവുമല്ല, അല്ലാതെയും ഉണ്ട്. എന്താ ആദ്യ രണ്ടക്ഷരം വെച്ച് ഉപയോഗിക്കുന്ന എലമെൻസുകളുമുണ്ട്. അതാ ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലതിന് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇവിടെ ക്യൂറിയത്തിൻ്റെ CM first and last ഉപയോഗിച്ചതുണ്ട്, ഫസ്റ്റും സെക്കൻഡും ഉപയോഗിച്ചതുണ്ട്, ഫസ്റ്റും തേർഡും ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും ഉപയോഗിച്ച കുറേ എന്താ മൂലകങ്ങളല്ലേ എലമെൻസുകളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ പ്രതീകം കണ്ടോ? അലൂമിനിയത്തിന് Al, ക്ലോറിന് Cl, ക്യൂറിയത്തിന് CM, കാൽസ്യത്തിന് Ca ആണ് കേട്ടോ. ഇനി ഇംഗ്ലീഷ് പേരിലെ ആദ്യ അക്ഷരത്തോടൊപ്പം നമ്മൾ ഇംഗ്ലീഷിൻ്റെ പേരിൻ്റെ ആദ്യ അക്ഷരത്തോടൊപ്പം രണ്ടാമത്തെ അക്ഷരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാന അക്ഷരമോ ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. ചെറിയ അക്ഷരമാണ് എന്ന് പറഞ്ഞതാ. ഫസ്റ്റ് ലെറ്റർ മാത്രമേ ഉള്ളൂ ക്യാപിറ്റൽ, ബാക്കി എന്താ സ്മാൾ ലെറ്റർ വേണമെന്ന്. കൂടുതൽ ഉദാഹരണങ്ങൾ ദാണ്ട താഴെ കൊടുത്തിരിക്കുന്നു. ഇനി അത് കുറേ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതിൽ നിന്ന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? നമ്മൾ പഠിക്കുന്നത് എലമെൻസ് അല്ലെങ്കിൽ മൂലകങ്ങളെക്കുറിച്ചാണ്. മൂലകങ്ങളുടെ സിമ്പിൾസുകൾ നമ്മൾ ഫസ്റ്റ് ലെറ്റർ മാത്രം ഉപയോഗിക്കുന്നതുണ്ട്. അങ്ങനെ കുറേ എണ്ണത്തിൻ്റെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഇനി അത് മാത്രവുമല്ല കുഞ്ഞുങ്ങളെ, ഫസ്റ്റും സെക്കൻഡും അല്ലെ first and third, first and last ഇങ്ങനെ ഉപയോഗിക്കുന്ന ചില എലമെൻസുകൾ അല്ലെ മൂലകങ്ങളുമുണ്ട്. അങ്ങനെ കുറേ എണ്ണത്തിൻ്റെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അതും മാത്രമല്ല കുഞ്ഞുങ്ങളെ, അവയുടെ ലാറ്റിൻ പേരിൽ നിന്നാണ് ചില നമ്മുടെ ഈ പ്രതീകങ്ങൾ ഉണ്ടായത്. ചില ലാറ്റിൻ വേർഡ് എന്ന് വെച്ചാൽ നോക്കണം നിങ്ങളെ, ഈ സോഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ സോഡിയം SO കാണാൻ പറ്റുന്നില്ല, DIUM എന്നല്ലേ സോഡിയം അല്ലേ? സോഡിയം എന്ന് പറയുമ്പോൾ SO എന്നോ S എന്നോ അല്ലേ വരേണ്ടത് അല്ലേ കുഞ്ഞുങ്ങളെ? സോഡിയത്തിന് S എന്നല്ലേ വരേണ്ടത് അല്ലേ? S നമ്മൾ സൾഫറിനല്ലേ പറഞ്ഞത്, സൾഫർ അല്ലേ? സൾഫറിനാണ് S പറഞ്ഞത്. അപ്പം നമ്മളിവിടെ എന്തോ SO എന്ന് പറഞ്ഞോ ഇല്ല? ഇവിടെ നമ്മൾ എന്ത് പേരാ കൊടുത്തത്? അതിൻ്റെ ഒരു ലാറ്റിൻ പേരാ കുഞ്ഞുങ്ങളെ സോഡിയത്തിന്. ഇനി ഇതൊക്കെ നിങ്ങൾ അറിയണ്ട കേട്ടോ. സോഡിയത്തിൻ്റെ ലാറ്റിൻ പേരെന്തോ നാട്രിയം എന്നാണ് കേട്ടോ. അവിടെ മലയാളത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. സോഡിയത്തിൻ്റെ ലാറ്റിൻ പേര് ചിലപ്പോൾ ഇതൊക്കെ ഒരു മാർക്കിന് ചോദിക്കാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഓണപ്പരീക്ഷയ്ക്ക് ഇതൊക്കെ ചോദിക്കാം. സോഡിയത്തിൻ്റെ ലാറ്റിൻ നെയിം പേരെന്താണ്? എന്താ? നാട്രിയം. അതുകൊണ്ട് അതിൻ്റെ സിമ്പിൾ Na എന്നാണ് കൊടുത്തിരിക്കുന്നത്.
മൂന്നാമത് എന്താ അവർ പറഞ്ഞത്? ആദ്യമേ പറഞ്ഞത് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാം. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് എന്താ? ആ ഫസ്റ്റ് ലെറ്റർ മാത്രമല്ല, അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ഫസ്റ്റ് ലെറ്റർ മാത്രമേ ഉള്ളൂ ക്യാപിറ്റൽ ലെറ്റർ. അത് കഴിഞ്ഞ് സ്മാൾ ലെറ്ററിലൊക്കെ പറയാം. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ പറഞ്ഞ എന്താ നിങ്ങളെ? ഇതിൻ്റെയൊക്കെ ലാറ്റിൻ പേരിൽ വെച്ചിട്ടും ചില മൂലകങ്ങൾ ഉണ്ട് എന്നാണ്. ഒന്നാമത്തെ സോഡിയം, സോഡിയത്തിൻ്റെ ലാറ്റിൻ നെയിം നാട്രിയം എന്നാണ്, Na. Potassium അതുപോലെ കുഞ്ഞുങ്ങളെ, പൊട്ടാസ്യത്തിന് കാൽസ്യം എന്നാണ് അതിൻ്റെ, കാലിയം എന്നാണ് അതിൻ്റെ ലാറ്റിൻ പേര്. കാലിയം പേരൊക്കെ ഓർത്തോണേ, കാലിയം. കാലിയത്തിൻ്റെ K ആണ് അതിൻ്റെ പ്രതീകം. ഇനി ഇരുമ്പ്, ഇരുമ്പിന് നമ്മൾ ഐ ആണോ കൊടുക്കുന്നത്? അല്ല, ഇരുമ്പിന് നമ്മൾ ഫെറം എന്നാ പറയുന്നത്. ഫെറം, ഫെറത്തിന് Fe കേട്ടോ, Fe. സ്വർണം, നമ്മൾ സ്വർണത്തിന് ഗോൾഡ് ഇംഗ്ലീഷിലെ സ്വർണം, അതിന് നമ്മൾ ഓറം എന്നാണ്, ഓറം. അതിൻ്റെ ലാറ്റിൻ, ഏത് ലാറ്റിൻ പേരാണ്? അതൊക്കെ ഇമ്പോർട്ടൻ്റ് കുറേ എണ്ണത്തിൻ്റെ പേരാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്വർണത്തിന് ഓറം AU എന്നാണ്. കോപ്പറിന് നമ്മൾ എന്താണ്? കുപ്രം എന്നാണ്, CU. കോപ്പറിന് കുപ്രം. ഈ 5 പേര് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കണേ കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് അത് കേട്ടോ. വായിക്കാൻ അറിയാൻ പറ്റത്തൊക്കെ തന്നെ ഈ മലയാളം വായിച്ചാൽ അറിയാമല്ലോ കേട്ടോ, പഠിച്ചു വെച്ചേക്കണേ. ഇനി നമ്മളെ പ്രധാനപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു നിങ്ങൾ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞെങ്കിലും നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു 20 എലമെൻസുകളും അതിൻ്റെ സിമ്പലുകളും ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. അതായത് hydrogen H, helium He, lithium Li, beryllium Be, boron B, carbon C, nitrogen N, oxygen O, fluorine F, neon Ne, sodium Na, magnesium Mg, aluminium Al, silicon Si, phosphorus P, പിന്നെ sulphur S, chlorine Cl, argon Ar, potassium K, calcium Ca. ഒരു 20 എണ്ണത്തിൻ്റെ പേരൊന്ന് പഠിച്ചു വെച്ചേക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. കാരണം ഇപ്പോഴേ പഠിച്ചു പോയെങ്കിലേ പിന്നെ പിന്നെ നിങ്ങൾ 8, 9, 10 ഒക്കെ ഇല്ലയോ, അതിനകത്തിൽ ഈ കെമിസ്ട്രിക്കകത്തിൽ ഇത് അറിഞ്ഞേ ഒക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊന്നും എനിക്ക് പഠിക്കാൻ വയ്യ, അങ്ങനെ വിചാരിക്കരുത്. നിങ്ങളോട് ഞാൻ ഈ 118 എണ്ണവും പഠിക്കാൻ പറഞ്ഞില്ല, വെറും 20 എണ്ണം. നമ്മളാ ഇപ്പം കാൽസ്യം ഇതിപ്പോൾ തന്നെ കേൾക്കുമ്പം തന്നെ നിങ്ങളൊരു 10 എണ്ണം പഠിച്ച് കാണും അല്ലേ? അപ്പോൾ ബാക്കി 10 എണ്ണം പഠിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. ട്രൈ ചെയ്തെങ്കിലേ, കഷ്ടപ്പെട്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ കുഞ്ഞുങ്ങൾ കേട്ടോ. കഷ്ടപ്പെട്ടെങ്കിലേ മാർഗം കിട്ടാൻ പറ്റത്തുള്ളൂ, അതറിയത്തില്ലയോ? അപ്പം അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ മാർക്ക് മേടിക്കാം കേട്ടോ. അപ്പം ഈ 20 മൂലകങ്ങളുടെ പേരും അതിൻ്റെ സിമ്പലും പഠിച്ചിരിക്കണം കേട്ടോ. അപ്പം അതിനകത്തില്ല ഇനി മൂലകങ്ങൾക്ക് പേര് വന്ന വഴികൾ എങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങളെ? ഈ മൂലകങ്ങൾക്കൊക്കെ ഇതിനൊക്കെ പേരിട്ടതാരാ അല്ലേ? നമുക്കൊക്കെ പേരിട്ടല്ലോ എന്ന് പറയുന്നത് ഇതിനൊക്കെ ആരുടെ പേരിട്ടത് അല്ലേ? ഫ്രാൻസിയം, ഐൻസ്റ്റീനിയം എന്നീ മൂലകങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഫ്രാൻസ് എന്ന രാജ്യത്തെയും ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞനെയും നമ്മൾ ഓർമ്മ വരുന്നില്ലേ? അതുപോലെ തന്നെ രാജ്യം, ശാസ്ത്രജ്ഞൻ എന്നിവ മാത്രമല്ല നിറങ്ങൾ, ഗ്രഹം, ഉപഗ്രഹം, വൻകര തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും മൂലകങ്ങൾക്ക് പേര് നൽകിയിട്ടുണ്ട്. ചുവടെ നൽകിയുള്ള മൂലകങ്ങൾക്ക് പേര് വന്ന വഴികൾ നിങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നാവും നിങ്ങളെ. അതായത് ഞാനിവിടെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയിട്ടുണ്ട്, നോക്കണേ. Elements got their names on the basis of country. നിങ്ങൾ ഈ സൂം ചെയ്ത് കാണണം കേട്ടോ, കാരണം ഞാൻ ഈ ഇങ്ങനെ അടുപ്പിച്ച് കാണിക്കുമ്പോൾ ഉണ്ടല്ലോ, ക്രോപ്പ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സൈഡൊക്കെ പോകും. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്തിട്ട് സൂം ചെയ്തിട്ട് വേണം നിങ്ങൾ ഇരുന്ന് എഴുതി പഠിക്കാൻ കേട്ടോ. Elements got their names on the basis of a country and scientist, colour, name of planet, satellite, continent etcetera അല്ലേ. നമ്മൾ ഈ പറഞ്ഞ പോലെ രാജ്യത്തിൻ്റെയും ശാസ്ത്രജ്ഞന് എന്നിവ മാത്രമല്ല, നിറം, ഗ്രഹം, ഉപഗ്രഹം, വൻകര തുടങ്ങിയവയുമായിട്ട് മൂലകങ്ങൾക്ക് പേര് നൽകിയിട്ടുണ്ട് അല്ലേ. അങ്ങനെ കുറേ എണ്ണത്തിൻ്റെ പേര് നിങ്ങളോട് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങളെ, നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞ ഐൻസ്റ്റീനിയം. ഈ ഐൻസ്റ്റീൻ എന്ന് വെച്ചാൽ ആരാണ്? ശാസ്ത്രജ്ഞനാണ് അല്ലേ, ഒരു ശാസ്ത്രജ്ഞനാണ് ഐൻസ്റ്റീൻ. അടുത്ത ഫ്രാൻസിയം. ഫ്രാൻസ് എന്ന് വെച്ചാൽ എന്താ? ഒരു രാജ്യമാണ്, കൺട്രിയാണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച്. അടുത്ത നെപ്റ്റ്യൂണിയം. ഈ നെപ്റ്റ്യൂൺ എന്ന് വെച്ചാൽ എന്താ? ഒരു പ്ലാനറ്റാണ് കേട്ടോ, പ്ലാനറ്റാണ് അല്ലെ, ഒരു ഗ്രഹമാണ് ഈ നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത്. ഇറീഡിയം എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? ഒരു ഐറിസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ഇറീഡിയം. ഐറിസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്താ? മഴവില് എന്നാണ് ഇറീഡിയം. ഈ ഇറീഡിയം എന്നൊക്കെ പറയുന്നതേ മെറ്റലുകളാട്ടോ, പാറക്കല്ലൊക്കെ ഉണ്ടല്ലോ അതിനകത്തിൽ നിന്നൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ iridium. Chromium, Greek word chroma means colour, നിറങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്, നിറം കേട്ടോ. അതുപോലെ ഹൈഡ്രജൻ, അത് നമുക്കറിയാം അല്ലേ, ജലരൂപീകരണം, hydrogen. Greek words hydro and genes means water forming. എന്താ നിങ്ങളെ Greek words hydro and genes means water form എന്ന് വെച്ചാൽ ജലരൂപീകരണം എന്നാണ് ഈ ഹൈഡ്രജന്റെ അർത്ഥം കേട്ടോ. അതത്രയൊന്ന് ഒന്ന് അറിഞ്ഞിരിക്കണം നിങ്ങൾ, ഇത് ഇത്രയൊന്നിൻ്റെ പേരൊന്ന് അറിഞ്ഞിരിക്കണേ എവിടെ നിന്നാണ് കേട്ടോ. നമ്മുടെ ടെസ്റ്റിൽ അത് ചോദിച്ചിട്ടുണ്ട്. മൂലകങ്ങളുടെ വർഗീകരണത്തെക്കുറിച്ചും പറയുന്നുണ്ട് കുഞ്ഞുങ്ങളെ. ലേഖനങ്ങൾ, കവിതകൾ, കഥകൾ, നോവലുകൾ തുടങ്ങിയവ ഇനം തിരിച്ചറിയുന്നത് കൊണ്ടുള്ള മേന്മകൾ എന്തെല്ലാമാണ്. മൂലകങ്ങളെയും ഇത്തരത്തിൽ വർഗീകരിച്ചിട്ടുണ്ട്. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള, ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നു, മൊത്തം 118 മൂലകങ്ങൾ, 118 എലമെൻസുകളുണ്ട് കേട്ടോ. ഇവയിൽ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ മൂലകങ്ങളുമുണ്ട്. ഓരോ മൂലകങ്ങളെയും അവയുടെ സംയുക്തങ്ങളെയും കുറിച്ച് പ്രത്യേകമായി പഠിക്കുക വളരെ പ്രയാസമാണ്. സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ വർഗീകരിച്ച് ക്രമപ്പെടുത്താൻ പഠനം എളുപ്പമാകുമല്ലോ. ഇത്തരത്തിൽ മൂലകങ്ങളെയെല്ലാം വർഗീകരിച്ച് ക്രമപ്പെടുത്തിയ പട്ടികയെ നമ്മൾ, അത് ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യം നിങ്ങൾ, എന്താണ് ഈ പീരിയോഡിക് ടേബിൾ എന്ന് വെച്ചാൽ മൂലകങ്ങളെല്ലാം വർഗീകരിച്ചിട്ട് ക്രമപ്പെടുത്തിയ പട്ടികയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആവർത്തന പട്ടിക എന്ന് പറയുന്നത്. എലമെന്റ്സിനെ എന്ത് ചെയ്തിരിക്കുന്നു? അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു അല്ലേ, നല്ലപോലെ വർഗീകരിച്ച് ക്രമപ്പെടുത്തിയിരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടിക എന്ന് പറയുന്നത്. അപ്പം ഈ ആവർത്തന പട്ടികയുടെ പടമാണ് അടി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ തന്നെ ഇപ്പം നമ്മളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഫസ്റ്റ് എന്താ നിങ്ങളെ? ഹൈഡ്രജൻ ആണ് ഒന്നാമത്തെ ഹൈഡ്രജൻ.
He Lee എന്താ he he ഒന്ന് രണ്ടാമത്തേതാണ്ട് ഇവിടെ കിടപ്പുണ്ട് ഒരെണ്ണം കേട്ടോ. ഞാൻ എൻ്റെ മോനെ ഇത് 9ാം ക്ലാസ്സിലാണ് ഞാൻ ഈ സത്യത്തിൽ ഈ പീരിയോഡിക് ടേബിൾ നല്ലപോലെ പഠിപ്പിക്കുന്നത് കേട്ടോ. അന്ന് കോവിഡ് ആയിരുന്ന സമയത്തായിരുന്നു. അപ്പം എന്താ അന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഏതോ ഒരു ഇതിനകത്തിൽ ഇത് കണ്ടതാണ്. ഞാൻ ഇത് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി he he Lee എന്താ BBC എന്നൊക്കെ പറയുന്ന ഒരു പാട്ട് പോലെയായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതങ്ങ് മറന്നുപോയി. അന്ന് ഞാൻ ആ പാട്ട് വെച്ച് പഠിപ്പിച്ച് ഇതിനകത്തിലെ എല്ലാ എലമെൻസിനെയും ഞാൻ പഠിപ്പിച്ചായിരുന്നു കേട്ടോ. He he Lee എന്താ BBC നോഫി നീന്നോ അങ്ങനെ അങ്ങോട്ടൊരു പാട്ട് ഉണ്ടായിരുന്നു. ഞാനങ്ങ് മറന്നുപോയി, ഇപ്പോൾ ഇത്രയും നാളായില്ലേ. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ക്ലൂ വെച്ച് ഇതിൻ്റെ ഇത് പഠിക്കണം. H hydrogen, രണ്ടാമത്തെ helium, lithium, beryllium, boron, carbon, അങ്ങനെ എന്താ മൊത്തം 118 എണ്ണമുണ്ട്. ഇതിനൊക്കെ എല്ലാം ഓരോ പേരുകളും ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പം ഇത്രയും എന്താ ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെൻറ്റ്സ് അല്ലേ. 118 മൂലകങ്ങളുണ്ട്. ഇവയിൽ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ മൂലകങ്ങളുണ്ട് കേട്ടോ. സിന്തറ്റിക് എലമെൻസും നാച്ചുറലും ഉണ്ടെന്ന് നമ്മൾ ഇത്രയാവും നിങ്ങളെ ഇപ്പോൾ പഠിച്ച് നിൽക്കുന്നത്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ ബാക്കി തൊട്ട് പഠിക്കാം കേട്ടോ. ഇത് ഇത്രയും വൃത്തിയായിട്ട് എഴുതി എടുക്കണേ കേട്ടോ. കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങളെ, എന്നിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. മനസ്സിലാവുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. Thank you.